ഇന്ന് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ചിക്കൻ പാർട്സാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ പാർട്സ് ഇതുപോലെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുകയും വേണം. അപ്പോൾ ഈ ഒരു പാർട്സ് നമ്മൾ കുക്കറിലാണ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് കുക്കറിൽ ഈ പാർട്സ് കറി വെക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാർട്സ് നല്ല പോലെ ക്ലീൻ ചെയ്ത് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കഴുകി വാരി വെച്ചിരിക്കുന്ന പാർട്സിന് നമ്മൾ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വേവിക്കാൻ വെക്കുന്നത്. ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പാർട്സിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. കുക്കറിൽ ഒറ്റ വിസിൽ മതി നമുക്ക് ഈ പാർട്സ് നല്ലതുപോലെ വെന്ത് വരാൻ വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കുക്കറിൽ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി നമ്മൾ പാൻ ചൂടാവാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ എണ്ണ ചൂടായി വരുന്ന സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. സവോള നല്ലതുപോലെ റോസ്റ്റാക്കി കൊടുക്കുക. സവോള പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമ്മൾ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ സവോള നല്ലതുപോലെ റോസ്റ്റായി വരുന്നുണ്ട്. ഈ സമയം നമ്മുടെ കുക്കർ ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുക്കർ ഒരു വിസിൽ വന്നതിന് ശേഷം എന്താണ് അവസ്ഥ എന്ന് നോക്കാം. നമ്മുടെ പാർട്സ് എല്ലാം നല്ല നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ സവോള റോസ്റ്റായതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. തക്കാളി നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം തന്നെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1/4 സ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ ഒരു പാർട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പാർട്സിൽ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല. എന്നാലും നമുക്ക് പാർട്സ് വെന്ത് വരുന്ന സമയത്ത് ഇത്രയും വെള്ളം അതിൽ വന്നിട്ടുണ്ട്. നമുക്ക് പാർട്സ് കറിക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് ഈ പാർട്സും ഈ മസാല എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഡ്രൈ ആയി വരണം. അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 സ്പൂൺ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല പോലെ കുരുമുളക് ഇടുകയാണെങ്കിൽ ടേസ്റ്റാണ്.